റെഡ് അലേർട്ടുള്ള മറ്റൊരു ജില്ല Thrissur ആണ്. അവിടെയും കെടുതി രൂക്ഷമാണ്. കൊണ്ടാഴിയിൽ ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്ന അവസ്ഥയുണ്ടായി. കിണറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടും അപകട ഭീഷണി നേരിടുകയാണ്. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ റോഡിൽ വൻമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. പെരിങ്ങൽകൂത്ത് ഡാമിലെ രണ്ടാമത്തെ വാൽവ് തുറന്നതിനാൽ ചാലക്കുടി പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. MS Lishoy വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, ജില്ലയിൽ ഇപ്പോൾ എവിടെയൊക്കെയാണ് കാലാവസ്ഥ രൂക്ഷമായി തുടരുന്നത്? എവിടെയൊക്കെയാണ് മഴ തുടരുന്നത്? വലിയ കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
അക്ഷയ, ജില്ലയിലെ എല്ലായിടത്തും തന്നെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മലയോര മേഖലയിൽ നിന്നോ തീരദേശ മേഖലയിൽ നിന്നോ വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ശക്തമായ മഴ തന്നെയാണ്. ഇരിങ്ങാലക്കുട മേഖലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇരിങ്ങാലക്കുട പടിയൂർ മേഖലയിൽ ശക്തമായ കാറ്റ് ഉണ്ടായി, മിന്നൽ ചുഴലി അടിക്കുകയും ചെയ്തു. അവിടെ വീടുകൾക്കും അതുപോലെ തന്നെ ഈ വൈദ്യുത പോസ്റ്റുകൾക്കും മരം ഒടിയുകയും ഒക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വീടിൻ്റെ മേൽക്കൂര പൂർണ്ണമായും ഏകദേശം 1500 സ്ക്വയർ ഫീറ്റുള്ള മേൽക്കൂരയാണ്, അത് ഇരുമ്പ് മേൽക്കൂരയായിരുന്നു, അത് പൂർണ്ണമായും പറന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ആ ഭാഗത്ത് തന്നെ നിരവധി മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തു. കൂടാതെ പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ ഇതിനോടകം തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. അത് നാളെ രാവിലെ 11 മണി മുതൽ ഘട്ടം ഘട്ടമായി കൂടുതൽ ഉയർത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഷോളയാർ ഡാമിൽ നിന്നും അതുപോലെ തന്നെ പറമ്പിക്കുളം ഡാമിൽ നിന്നുമെല്ലാം തന്നെ വെള്ളം പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. ആ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടി സ്ലൂയിസ് വാൽവുകൾ, 2 സ്ലൂയിസ് വാൽവുകൾ ഇതിനോടകം തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. അതോടുകൂടി ചാലക്കുടി പുഴയിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് അത് കൂടുതൽ ശക്തമാകും എന്നാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ചാലക്കുടി പുഴയോരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ ഇന്ന് രാവിലെയാണ് ഒരു വൻ മരം കടപുഴകി വീണത്. ഏകദേശം 2 മണിക്കൂറോളം അവിടെ ഗതാഗത തടസ്സമുണ്ടായി. കൂടാതെ ശക്തമായ കാറ്റിലും മഴയിലും കോട്ടപ്പുറത്ത് ഒരു വീടിന് മുകളിലേക്ക് വീട് പൂർണ്ണമായും ഒരു ഭാഗം ഇടിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരമേശ്വരൻ എന്ന് പറയുന്ന കോട്ടപ്പുറം സ്വദേശിയുടെ വീടാണ് ഇടിഞ്ഞു വീണത്. അതിനുള്ളിൽ ആ വീട് തകരുന്ന സമയത്ത് പരമേശ്വരൻ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കൂടാതെ കൊണ്ടാഴി സ്വദേശി ഉഷയുടെ വീടിന് തൊട്ടടുത്തുള്ള കിണറിടിഞ്ഞ് താഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കണക്കാക്കലിനെ തുടർന്ന് വീട്ടിൽ നിന്നും വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മഴ ശക്തമാവുകയാണ്.
ശരി.
അതിനോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടം പുറത്തുവിടുന്ന കണക്കുകളനുസരിച്ച് നിലവിൽ നിരവധി ഇടങ്ങളിൽ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്.